ഹായ് ഗൈസ്, നമ്മൾ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
അതല്ല അമ്മ, മറ്റേത് പറയാം.
ഏതേനു?
Welcome to your YouTube
Welcome to YouTube. അത് നീ പറയാ, എനിക്ക് അത്ര കിട്ടൂല.
Hello guys, welcome to our YouTube channel Kilikkood.
Kilikkood, Kilikkood, Kilikkood. ആ, കിളിക്കൂട്. കിളിക്കൂട്ടിൽ നമ്മൾ, ഞാൻ, എൻ്റെ മൂന്ന് മക്കളുണ്ട്. ഇത് മോൻ്റെ ഭാര്യയാണ് എൻ്റെ. പിന്നെ മോൻ്റെ ഭാര്യക്ക് മോനൊരു ചെറിയ കുട്ടിയുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവ്. അങ്ങനെയാണുള്ളത് നമ്മളെ വീട്ടിൽ. അപ്പോൾ ഇവള് ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ രാത്രി വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ എല്ലാം ഇട്ടിട്ട് നമ്മളങ്ങനെ ഒന്ന് തുടങ്ങിയതാണ്. ഒരാഗ്രഹം, എൻ്റെ ഒരു ആഗ്രഹേനു. അപ്പോൾ ഇവള് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞ്. പിന്നെ മക്കളെല്ലാം ജോലി സ്ഥലത്തും പഠിക്കാനെല്ലാം പോകുന്നതാണ്, ആരും ഉണ്ടാവില്ല, നമ്മളേ ഉണ്ടാവും. പിന്നെ പകല് മോളെ നോക്കി നിൽക്കണം, എനിക്ക് സമയം ഉണ്ടാവില്ല. ഇവള് 7 മണിക്ക് വന്നിട്ടാകുമ്പോൾ നമ്മൾ ചെറുത് ചെറുത് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നാ വേണ്ടേ? നിങ്ങളെല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചക്ക തന്നിട്ടാ. എന്നിട്ട് നല്ല പഴഞ്ചക്കയാ.
പിന്നെ എന്തിനു?
പിന്നെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ
പിന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കുക. എന്നാൽ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് വരും.
അപ്പോൾ ചക്ക തിന്നാ കുടുങ്ങിപ്പോ. പഴഞ്ചക്ക തിന്നാൻ കുറച്ച് പണിയായിരിക്കും. കുരു നോക്കിയിട്ട് തിന്നണം.
നല്ല അടിപൊളി ചക്കയാണ് ഗൈസ്.
ചക്കയാ, പക്ഷെ പഴഞ്ചക്ക എല്ലാവർക്കും തിന്നാൻ പറ്റൂല.
എനക്കത് ഇഷ്ടല്ലേ.
ആ, ഇങ്ങനെ കുറച്ച് കുറച്ചൊക്കെ തിന്നാൽ മതി. ഇങ്ങനെ.
വളഞ്ഞറിയാൻ പറ്റും.
വെളഞ്ഞാറിലുണ്ടാവും ചക്ക, പിന്നെ വെളഞ്ഞാറിലുണ്ട് ഇപ്പൊ. ആ, പോരെ, മതിയാ?
ഒരു ചുളയും കൂടി നോട്ടെ.
ഇതാ വേണ്ടാന്ന് പറഞ്ഞാലിപ്പോ തിന്നോണ്ടേ ഇരിക്കുന്നു. അതാ പറഞ്ഞ, ഒന്നും ആദ്യം വേണ്ടാന്ന് പറയാം.
എനിക്ക് ഇഷ്ടല്ലേ.
ആ, എന്നാ ഇഷ്ടമുള്ള നോക്കി.
ഒതുങ്ങി പോവില്ലേ?
ഒതുങ്ങിപ്പോ, അതല്ലേ ഞാൻ പറഞ്ഞേ, അപ്പാട് തിന്നറ, മെല്ലെ മെല്ലെ തിന്നണം. ആ.
നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ടാവും അല്ലേ? തരൂല പക്ഷെ.
എന്നാ പറഞ്ഞ നീ? തരൂന്നാ?
തരൂല.
ആ, ഇത് ചക്കയൊന്നും അങ്ങനെ ആർക്കും കൊടുക്കറ്.
എല്ലാവർക്കും ഒന്നും കിട്ടൂല. തേന് പോലത്തെ ചക്ക.
എന്നാ മധുരം പഴഞ്ചക്ക പിന്നെ ഒരു ആരും തിന്നൊന്നുമില്ല അങ്ങനെ.
നമ്മള്
നമ്മള് പഴഞ്ചക്ക എല്ലാരും വീണ തിന്നോളൂ.
നമ്മളിനി എന്ത് കിട്ടിയാലും തിന്നല്ലേ.
പിന്നെന്നാ പണി ഇല്ല. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ചക്ക കിഴങ്ങ് ഇങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടം. ചക്കേനോട് ഭയങ്കര ഇഷ്ടം. ചക്ക ഞാനതല്ലേ ദിവസവും വെക്കുന്നു. വൈകുന്നേരം ചക്ക വെച്ച് കഴിഞ്ഞാൽ നല്ലതല്ലേ. നമ്മ കളയാറ്. പഴഞ്ചക്കയായാലും വരിക്കച്ചക്കയായാലും ഇങ്ങനെ തിന്നണം.
വേണ്ടവര് വേണ്ടവര് ഇപ്പം വീട്ടിൽ വന്നോ, ഇപ്പം വന്നാൽ
ഇപ്പം വന്നാൽ കിട്ടും. പിന്നെ ഒരു മൂന്നാല് ചക്ക കൂടി പ്ലാവുമ്മലുണ്ട്.
കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെ അതെ.
വരിക്കച്ചക്കന്റെ മുകളിലുണ്ട്. പഴഞ്ചക്ക അത്രയേ ഉള്ളൂ.
എന്നാ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
എന്നാ
അപ്പൊ എല്ലാരും അമ്മ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഒരുപാട് കുറ്റങ്ങളും കുറവുകളെല്ലാം ഉണ്ടാവും. അതെല്ലാം നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുന്നുണ്ട്.
അതെ അതെ. എല്ലാരും കണ്ട് പോരായ്മകളെല്ലാം കണ്ടില്ല എന്ന് അടിച്ച് നിന്നോളെ, നമുക്ക് ഇങ്ങനെ പറ്റുള്ളൂ.
അതെ, അങ്ങനെ പറ്റൂ. അങ്ങനെ തുടങ്ങി അങ്ങനെയല്ലേ പഠിക്കുവാ എല്ലാം.
അപ്പൊ ശരിയെന്നാ.
ശരിയെന്നാ.